ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഖില ഛർദ്ദിച്ച് വയ്യാണ്ടായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ ബെഡിൽ. ആ സമയത്ത് ഗൗതമാണെങ്കിൽ ഗുളികയും വെള്ളം കൂടെ കൊണ്ട് കൊടുത്തിട്ട് പറയുന്നുണ്ട്, നീ ഇത് കഴിക്കുന്ന. അപ്പോൾ അഖിലയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നോട് ചോദിക്കുന്നുണ്ട്, കൊച്ചു കുട്ടികളെ അടിച്ചും എല്ലാം ചെയ്തിട്ട് പിന്നീട് ചേർത്ത് വെച്ച് ഒരു സ്നേഹപ്രകടനം, നിൻ്റെ അഭിനയമൊന്നും എന്നോട് വേണ്ടാന്ന് പറയാട്ടോ. അങ്ങനെ ഗൗതത്തിന് അത് കണ്ടിട്ട് നല്ല സങ്കടമാവുന്നുണ്ട്. വീണ്ടും അഖില പറയണം, എനിക്കെന്തായാലും ഛർദിൽ നിൽക്കുന്നില്ല, ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമെന്നാണ് തോന്നുന്നത്, തലയും വല്ലാണ്ട് കറങ്ങുന്നു, ഞാൻ ചേച്ചിയും കൂട്ടി പൊക്കോളാം, എനിക്ക് നിൻ്റെ ഗുളികയും വേണ്ട ഒന്നും വേണ്ട, ഉപ്പും മുളകും എല്ലാം കൂടെ വാരി ഒരു കറിയിലിട്ട് കഴിഞ്ഞാൽ അത് ഭക്ഷണം, അങ്ങനത്തെ ഭക്ഷണം കഴിക്കാൻ കൊള്ളില്ല എന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് നീ അത് ചെയ്തത് എന്തുകൊണ്ടാണ്? എന്നെ ദ്രോഹിക്കാൻ വേണ്ടി ഇത് കരുതി കൂട്ടി ചെയ്തതല്ലേ, എന്നിട്ടിപ്പോൾ സമാധാനിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു എന്നും പറഞ്ഞ്, ഓ എനിക്ക് ഛർദിൽ മാത്രമല്ല ഈശ്വര, എൻ്റെ നെഞ്ചും ഒക്കെ എരിയുന്നുണ്ട്, എന്നെ നീ കൊല്ലുവോ, നീ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗൗതത്തിന് ആകെപ്പാടെ ചെയ്തത് തെറ്റായി പോയി എന്നുള്ള സങ്കടവും വിഷമവും എല്ലാം ഗുളിക കഴിക്കാത്തതിലുള്ള ദേഷ്യവും എല്ലാം കൂടെ ആയിട്ട് നിർത്തടി നിൻ്റെ, ഞാനാണെങ്കിൽ ഒരു തമാശ പറഞ്ഞതാണ്, ഞാൻ പലതവണ നിന്നോട് സോറി പറഞ്ഞതല്ലേ, ഇതാണോ തമാശ? നിനക്ക് ഞാൻ ഇതുപോലെ ഉണ്ടാക്കി തരട്ടെ, കുറേ ഉപ്പും മുളകും എല്ലാം വാരിയിട്ടിട്ട് നീ അത് കഴിച്ചിട്ട് തമാശയായിട്ട് കാണുമോ, എന്നിട്ട് നീ ചിരിക്കുമോ? ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നിൻ്റെ ഒരുപാട് എന്നോട് ചെയ്ത ദ്രോഹത്തനങ്ങളെല്ലാം ഞാൻ നിന്നോട് ക്ഷമിച്ചു. പക്ഷേ ഇപ്പം ഇത് എന്താണെന്നറിയോ, എനിക്കിപ്പം നിനക്ക് നിന്നെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് മനസ്സിലായി, നീ ഒരു സൈക്കോ ആണ്, നീ ക്രൂരമായിട്ട് എന്നെ ദ്രോഹിക്കുമ്പോഴും നീ അത് കണ്ട് ആനന്ദം കാണുകയാണ്, എൻ്റെ ഞാൻ വിഷമിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി. എനിക്കിപ്പോൾ നീ തരുന്ന ടാബ്ലറ്റ് പോലും കഴിക്കാൻ പേടിയുണ്ട്, ഇനി വിഷമാണോ തരുന്നത്, എനിക്ക് പേടിയാവണുണ്ട്, നിൻ്റെ കൈ കൊണ്ട് എനിക്ക് ഈ മരുന്ന് തന്നെ വാങ്ങി കഴിക്കാൻ എനിക്ക് തോന്നുന്നില്ല, വിഷം വാങ്ങി കഴിക്കും പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയണമെന്നും പിന്നെ അഖിലയ്ക്ക് ഛർദിൽ വരുന്നുണ്ട്. ഛർദ്ദിച്ച് ഓടി ബാത്റൂമിൽ പോയി കുറേ ഛർദ്ദിക്കുന്നുണ്ട്. ഗൗതം എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാണ്ട് ഗുളികയും വെള്ളവും കൂടെ അവിടെ വെച്ചിട്ട് ആ ബെഡിലിരുന്ന് കണ്ണ് നിറയാണ് കേട്ടോ വിഷമം കൊണ്ട്. അങ്ങനെ തിരിച്ച് വായെല്ലാം കഴുകിയിട്ട് അഖില തിരിച്ചിങ്ങോട്ട് വരികയാണ്. വന്നിട്ട് ഗൗതം ഇങ്ങനെ സങ്കടത്തോടെ ഇരിക്കണ കാണുമ്പോൾ പിന്നെ ആ ഗുളികയും വെള്ളമൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. അത് കണ്ട് ഗൗതം ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. ഇവിടെ അർജുനും മീനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അർജുൻ വന്നിട്ട് സോറി പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ സോറിയൊക്കെ പറയണേ? അല്ല, ഈ ഒരു മത്സരത്തിൽ നമ്മൾ മൂന്നാം സ്ഥാനത്തായി പോയില്ലേ, നമുക്ക് വിന്നറാവാൻ പറ്റിയില്ല, നിനക്ക് ഞാനൊരു വാക്ക് തന്നിരുന്നു ടൈറ്റിൽ വിന്നർ നമ്മൾ തന്നെ ആകുമെന്ന്, അതിനെന്തിനാ സോറി പറയണേ? ജയം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നില്ലേ, മറ്റുള്ളവരും ജയിക്കാൻ വേണ്ടി തന്നെയല്ലേ അർജുൻ വന്നിരിക്കണേ, അതിനിങ്ങനെ സോറിയും വിഷമമൊന്നും വേണ്ട. പിന്നെ എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ ഒരു ടാസ്ക് എന്ന് പറയണത് അത്ര ഈസി ഒന്നും അല്ല, ഇനി വരുന്നത് ഭയങ്കര ടഫായിരിക്കും. അതെ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ അർജുൻ മീനുവിനോട് പറയാനുണ്ട്, നീ എന്തായാലും വിഷമിക്കണ്ട, ഞാൻ നിനക്കൊരു ഉറപ്പ് തന്നിട്ടുണ്ട്, നമ്മൾ തന്നെ ടൈറ്റിൽ വിന്നർ ആവും, അതിലൊരു മാറ്റവും ഇല്ല. ഇനി ഇപ്പം ഇപ്പം മൊത്തത്തിലുള്ള കണക്കനുസരിച്ച് നമ്മൾ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇനി വരുന്ന മത്സരങ്ങളിൽ മുന്നിട്ട് നിന്നാൽ മാത്രമേ ടൈറ്റിൽ വിന്നറാകാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടി എന്തായാലും നമുക്ക് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിരിക്കണം. ഇപ്പം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഗൗതമും അഖിലയാണ്. അവരങ്ങനെ സംസാരിച്ച് നിൽക്കുന്നത്. വീട്ടിൽ ഇവിടെ പ്രഭയും കാഞ്ചനയും കൂടെ ആകെ എരിപെരി കൊണ്ട് നടക്കണം കേട്ടോ. ഈ അർജുൻ എവിടെ പോയിന്ന് അറിയില്ലല്ലോ. അങ്ങനെ എന്തായാലും നമുക്ക് മുത്തശ്ശനോട് കാര്യം അന്വേഷിക്കാം, തോട്ടത്തിലേക്ക് പോകുന്ന കാര്യം പറയാമെന്നും പറയണം. അങ്ങനെ ഇവർ രണ്ടും കൂടെ പ്ലാൻ ചെയ്ത് മുത്തശ്ശൻ്റെ അടുത്തേക്ക് വരണം. അപ്പം മുത്തശ്ശൻ ഇവരെ കണ്ടതും പെട്ടെന്ന് പത്രം എടുത്ത് വായിക്കും പോലെ അഭിനയിക്കുക കേട്ടോ. അപ്പോൾ കാഞ്ചന പറയണം, കണ്ടോ കണ്ണാടി പോലും വെക്കാതെ പത്രം വായിക്കുന്ന പോലെ നമ്മളെ കണ്ടപ്പോൾ അഭിനയിക്കുന്ന കണ്ടില്ലേ, അപ്പോൾ എന്തോ കള്ളകളി ഉണ്ടമ്മേ, ആ നമുക്ക് പിടിക്കാം എന്നും പറഞ്ഞ് നേരെ പ്രഭാവതി, ആ അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണ് നിനക്ക് പറയാനുള്ളത്? അതല്ല അച്ഛാ, ഞാൻ ഒരു തെറ്റ് ചെയ്തു പോയി അർജുനോട്, എന്തൊക്കെയോ അവനെ വിളിച്ച് പറയുകയും ചെയ്ത്, ഞാൻ കാരണം അവൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയി, എനിക്കത് സഹിക്കാൻ പറ്റണില്ല. എത്ര ദിവസമായി ആഹാരവും നേരിച്ച ഒന്നും കഴിക്കാണ്ട് അവൻ അവിടെ കിടക്കുന്നു, അവനെ തിരിച്ച് വിളിക്കണം, അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് തോട്ടം വരെ പോകണമെന്ന് പറയട്ടോ. മുത്തശ്ശനാകെ കുടുങ്ങിപ്പോയി കേട്ടോ. മുത്തശ്ശൻ വിചാരിക്കുകയാണ് ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അർജുൻ ഇവിടെ സ്ഥലത്തില്ല എന്നുള്ള കാര്യം എങ്ങനെ പറയും. അവസാനം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, മഹേന്ദ്രൻ വരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. മഹിയേട്ടൻ ഇനി മൂന്ന് ദിവസം കഴിയില്ലേ, എന്തായാലും മഹിയേട്ടൻ വരുന്ന സമയത്ത് ഇവിടെ അർജുൻ അർജുനെ കാണുമ്പോൾ മഹിയേട്ടന് വലിയ സന്തോഷമാവും. അപ്പം നമുക്ക് നേരത്തെ പോയി അവനെ വിളിച്ചിട്ട് വരാം. ഓ മുത്തശ്ശൻ പെട്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ തന്നെ എന്തിനാ പോകുന്നത്, നിങ്ങളെല്ലാവരും കൂടെ വേണ്ട വിധം അവനെ വിഷമിപ്പിച്ച് വെച്ചില്ലേ, അവ അവിടെ സമാധാനത്തോടെ കഴിയട്ടെ, അതാ നല്ലത്. ഇല്ല ഉടനെ കാഞ്ചന പറയണം, അതെന്തിനാ മുത്തശ്ശൻ അങ്ങനെ പറയുന്ന മുത്തശ്ശ, നമുക്ക് പോയി വിളിച്ചിട്ട് വരാം, നമ്മൾ പോയി സംസാരിച്ചാൽ അവൻ തിരിച്ച് വരും മുത്തശ്ശ എന്നൊക്കെ പറയണം. ഇവരുടെ അഭിനയമാണെന്ന് മുത്തശ്ശന് മനസ്സിലായെങ്കിലും ഇതിന് തടി തപ്പാൻ ഒരു വഴിയും കിട്ടണില്ല. അവസാനം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൻ അവിടെ സ്ഥലത്തില്ല. ഏ സ്ഥലത്തില്ലേ? അപ്പോൾ അർജുൻ എങ്ങോട്ട് പോയി? അത് സിറ്റിയിൽ എവിടെയോ പോയിരിക്കുക എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട്. എന്തായാലും വരട്ടെ, വന്നിട്ട് പോയി, ഇന്ന് തന്നെ പോകണം, നാളെ മറ്റന്നാളൊന്നും പോയാൽ പറ്റത്തില്ല എന്ന് വാശിയിലാണ് കേട്ടോ. അവസാനം മുത്തശ്ശൻ ദേഷ്യം വന്ന് അകത്ത് കയറി പോകുന്നുണ്ട്. അപ്പോൾ കാഞ്ചന വിടുന്നില്ല കേട്ടോ. പ്രഭാവതി എടുത്ത് പറയുന്നുണ്ട്, കണ്ടോ കള്ളത്തരം കണ്ടോ അമ്മേ, അവൻ ഇവിടെ ഇല്ല, അവൻ വേറെ എവിടെയോ പോയിരിക്കുകയാണ്, ഇത് കണ്ടുപിടിക്കണം. ഞാനൊരു കാര്യം ചെയ്യാം, തോട്ടത്തിൽ പോയി താമസിക്കാം, രാവിലെയും രാത്രിയും എല്ലാം അവിടെ തന്നെ നിൽക്കും ഞാൻ. അതെന്തിനാ നീ അവിടെ പോയി നിൽക്കണേ? അല്ലേ അങ്ങനെ പോയിട്ടുള്ളവനാണെങ്കിൽ ഇതെന്തായാലും മുത്തശ്ശൻ അവനെ വിളിച്ച് അറിയിക്കും ഇങ്ങനെ നമ്മൾ ചോദിച്ച കാര്യം. അങ്ങനെയാണെങ്കിൽ അവനവിടെ വരുമല്ലോ, നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടെങ്കിലും അവനവിടെ വരുമല്ലോ, അപ്പം ഞാൻ കണ്ടുപിടിച്ചോളാം. ഇല്ല അവൻ വന്നില്ലെങ്കിൽ ഞാൻ കണ്ടുപിടിക്കും അവൻ എവിടെയാണ് പോയിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അവിടെ ഭയങ്കര വാശിയിലാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വീണ്ടും മത്സരത്തിനുള്ള കാര്യങ്ങളെല്ലാം തുടങ്ങുകയാണ്. അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ റീക്രിയേഷൻ മത്സരമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും അവിടെ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഗൗതം വീണ്ടും വീണ്ടും നമ്മുടെ അഖിലയോട് സോറി പറയുന്നുണ്ട്. ആദ്യമൊന്നും അഖില സമ്മതിക്കുന്നില്ല. അപ്പോൾ അവസാനം ഗൗതം പറയുന്നുണ്ട്, ഇങ്ങനത്തെ മൂഡുമായിട്ട് എനിക്ക് അടുത്ത മത്സരത്തിൽ പങ്കെടുക്കാൻ വയ്യ, ഞാൻ പോവാന്ന് പറഞ്ഞ് എണീറ്റ് പോകുമ്പോൾ ഗൗതമത്തിൻ്റെ കൈ കയറി അഖില പിടിക്കുക കേട്ടോ. എന്നിട്ട് പറയാനുണ്ട്, ആ ശരി ഞാൻ നിനക്ക് സോറി പറയാം, അല്ല സോറി അല്ല, ഞാൻ നിന്നോട് ക്ഷമിച്ചോ ക്ഷമിക്കുന്നുണ്ട്, ഇനി ഇതുപോലെ ഒന്നും ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് ക്ഷമ കൊടുക്കുക കേട്ടോ. അങ്ങനെ അടുത്ത മത്സരത്തിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അർജുനൊക്കെ ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. റീക്രിയേഷൻ മത്സരം എന്ന് പറഞ്ഞാൽ ഒരു ബൗളിനകത്ത് ഓരോ പാട്ടിൻ്റെ പേരുകൾ എഴുതിയിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് അത് വന്ന് എടുക്കണം. എന്നിട്ട് ആ പാട്ടിനനുസരിച്ച് ഇവർ ഡാൻസ് കളിക്കണം. അത് ഇവർ ഷൂട്ട് ചെയ്യണം. ആ ഷൂട്ട് ചെയ്ത് ആ ഒരു വീഡിയോ ആങ്കർ അവരുടെ ആൾക്കാർ അതിനെ എഡിറ്റ് ചെയ്ത് സ്ക്രീനിൽ പ്ലേ ചെയ്യിക്കും. ഏറ്റവും നന്നായിട്ട് ഡാൻസ് കളിച്ചവർക്കാണ് ആ ഒരു പ്രൈസ് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത്. അങ്ങനെയാണ്. അപ്പോൾ അർജുനാണെങ്കിൽ മീനു പറയുന്നുണ്ട് അർജുനോട്, അർജുനെ എനിക്കാണെങ്കിൽ ഡാൻസ് കളിക്കാനൊന്നും ഒരു വശവും ഇല്ല, അതൊന്നും കുഴപ്പമില്ല, ധൈര്യമായിട്ടിരിക്കും, നമുക്കിതെല്ലാം ഒപ്പിക്കാം, ഇതിലെന്തായാലും വിന്നറായാലേ പറ്റുള്ളൂ, ഇതിൽ ഇനിയുള്ള മത്സരങ്ങളിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ടൈറ്റിൽ വിന്നറാവാൻ പറ്റില്ല, അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നമുക്കത് പ്രയത്നിക്കാമെന്ന് പറയണം. അപ്പോൾ ഇവിടെ ഗൗതമും അർജുനും കൂടെ പ്ലാൻ ചെയ്യണം. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, നിനക്ക് ഡാൻസ് കളിക്കാനൊക്കെ അറിയോ? പിന്നെ ഇല്ലാണ്ട് എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ പ്രൈസും കാര്യങ്ങളും ഒക്കെ ഉള്ളതാന്ന് പറഞ്ഞാണ്. ഓ, ഗൗതത്തിനോട് അഖില ചോദിക്കുന്നുണ്ട്, നിനക്കും കൊള്ളാം, ഞാൻ ഓൾ കേരള ഡാൻസിൻ്റെ ഇതാണെന്നൊക്കെ പറയണം, നീ ഓൾ കേരളയാണെങ്കിൽ ഞാൻ ഓൾ ഇന്ത്യ എന്ന് പറയാനായിട്ട് വീണ്ടും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഓടിച്ചെന്ന് ആ ഒരു തുണ്ടും കാര്യങ്ങളൊക്കെ എടുത്ത് അടുത്ത കോസ്റ്റ്യൂംസിന് വേണ്ടി റെഡിയായിരിക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.